വിവിധ പ്രദേശങ്ങളിലെ കുടുംബക്ഷേത്രമായ നെട്ടൂർ കടവ്തോട്ടുങ്കൽ ഘണ്ടാകർണ്ണ ഭദ്രകാളി ക്ഷേത്രത്തിലെ അതിപ്രാധാന്യമായ തുലാമാസ ആയില്യ പൂജ ക്ഷേത്രം തന്ത്രിമുഖ്യന്റെയും മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ആയില്യം ഊട്ടിലും നൂറും പാലും തളിക്കൽ, അഷ്ടനാഗപൂജ തുടങ്ങിയ ചടങ്ങിൽ പങ്കെടുത്തത്. തുലാമാസ ആയില്യപൂജയ്ക്ക് ക്ഷേത്ര സേമ കർമ്മസമിതി വിപുലമായ ഒരുക്കങ്ങൾ സജ്ജമാക്കിയിരുന്നു. കാലപ്പഴക്കത്തിന്റെ കഷ്ടത അനുഭവിച്ചിരുന്ന കടവ്തോട്ടുങ്കൽ ശ്രീ ഘണ്ടാകർണ്ണ ഭദ്രകാളി ക്ഷേത്രം ഒരു കൂട്ടം ഭക്തജനങ്ങളുടെ കാര്യക്ഷമതയോടുകൂടിയ കർമ്മഫലത്തിന്റെ ഭാഗമായി പുനർനിർമ്മിച്ച് ഭക്തി നിർമ്മിതമാക്കിയതോടുകൂടി ഭക്തജന പ്രവാഹമായി ആയില്യനാളിൽ.
ഓരോരോ നാഗത്തിന്റെ പേരും ഞാൻ ഓരോരോ നാഗത്തിന്റെ പേരും ഞാൻ.
നമുക്കൊരു കാവായിട്ടാണ് ഈ പൂർവികരെല്ലാവരും ആരാധിച്ചു പോന്നിട്ടുള്ളത്. നമ്മുടെ പൂർവികരെല്ലാവരും തന്നെ കാവിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇന്ന് അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. കാരണം ഏക്കർ കണക്കിന് ഭൂമിയിൽ അഞ്ചോ എട്ടോ കുളങ്ങളും അത്രം തന്നെ കാവുകളും അധിവസിച്ചിരുന്ന ഭൂമിയൊക്കെ ജനപ്പെരുപ്പം കൊണ്ട് അത് വിറ്റും നികത്തിയും മരം മുറിച്ചുമൊക്കെ ബഹുകെട്ടിടങ്ങളും ഫ്ലാറ്റുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അപ്പോൾ ഈ ധർമ്മദൈവങ്ങൾ സങ്കേതത്തിലുള്ള ഈ സർപ്പങ്ങൾക്ക് അധിവസിക്കാനുള്ള സ്ഥലമില്ലാതെ അത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. ചതുർത്ഥനാഥസ്യ ഹരു ധർമ്മദൈവം ധർമ്മദൈവത്തെ പ്രസാദിപ്പു കുളിർപ്പു തറവാടുകളെന്ന് ജ്യോതിശാസ്ത്രം ത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സന്താനങ്ങൾക്ക് നമ്മൾക്കും അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെ നമ്മൾക്ക് അറിയാമെങ്കിലും ഇന്നത്തെ തലമുറ അത് ആരാധിച്ച് കൊണ്ടുപോകുവാൻ തയ്യാറല്ലാത്തൊരു കാലഘട്ടം. അതേപോലെ തന്നെ ഈ സർപ്പങ്ങള് ഫ്ലാറ്റുകളും ഒക്കെ വെച്ച് ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ വെച്ച് ഇതൊക്കെ വെട്ടി നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂന്നവസ്ഥയിലാണ് സർപ്പങ്ങൾക്ക് സ്ഥാനമുള്ളത്. നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു, എങ്കിൽ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയാം. കാരണം ജലം, മരം, മണ്ണ്. അപ്പൊ അതെന്തിൽ വരും? ജലം, മരം, മണ്ണ്. ഇത് സർപ്പങ്ങൾക്ക് അതിപ്രധാനമാണ്. എന്താണ്? ജലം കുളം, മരം വൃക്ഷം, മണ്ണ് കാവ്. ഇതിന്ന് എവിടെയൊക്കെയുണ്ട്?
അപ്പോൾ അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതം നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. അവിടെയൊക്കെ വീടൊക്കെ വെച്ച് എല്ലാവരും താമസിക്കുന്നുണ്ട്. അശാന്തി എന്നല്ലാതെ വേറെ ഒന്നും പറയാനുമില്ല. അശാന്തിയാണ്. ഒന്നും ആത്മപരിശോധന നടത്തി വയ്ക്കൂ എവിടെയൊക്കെ. അല്ലാതെ സർപ്പങ്ങള്, പാമ്പുകള് ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു, അവര് ആ സമയമാകുമ്പോൾ, ആ പ്രാണൻ തീരാൻ പോകുന്ന സമയത്ത് ആ നാഗങ്ങൾ തൻ്റെ മാളത്തിലേക്ക് അധിവസിക്കും. അതാണ് തുള്ളലൊക്കെ നടക്കുന്നത് കണ്ടില്ലേ? തുള്ളവന്മാർ പറയാറുണ്ട്, അവിടെ അധിവസിക്കണം അധിവസിക്കണം, പാലത്തിൽ നിന്ന് അടങ്ങണം അടങ്ങണം എന്ന് പറയുന്നില്ലേ? അപ്പൊ അതേപോലെ ഈ നാഗങ്ങളെല്ലാം ആ നാളത്തിലേക്ക് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വായു ഭക്ഷിച്ചുകൊണ്ട് തന്റെ ശരീരത്തെ ത്യജിക്കുന്ന ജ്ഞാനസ്വരൂപനായ ഈശ്വരീയ ചൈതന്യമാണ് സർപ്പദൈവങ്ങൾ. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കടവുകോട്ട് ശ്രീ ക്ഷേത്രത്തിൽ അതിപ്രധാനമായി പൂർവികർ ആരാധിച്ചു പോരുന്ന ഈ സങ്കേതം ഇന്ന് ക്ഷയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അത് ക്ഷയിക്കാൻ പാടില്ല. അത് വീണ്ടും ഉദ്ധരിച്ചുകൊണ്ട് പൂർവികർ ആരാധിച്ചു പോന്നിരുന്ന സമ്പ്രദായത്തെ നിലനിർത്തിക്കൊണ്ടുപോകേണ്ട ഒരു സമയവും കൂടിയാണ് ഈ കാലഘട്ടം. അതുകൊണ്ടാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പൂർവാചാരം പുനഃപുന അറിയപ്പെടുന്ന ജ്യോതിഷന്മാരൊക്കെ ഞങ്ങളൊക്കെ അതുപോലെ പറയുള്ളൂ. കാവ് വെട്ടണം, അല്ലെ കുളം വെട്ടണം, മരം വെട്ടണം എന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഇപ്പോഴുള്ള ഒരു ആവേശമാണ്, അത് ചെയ്യരുത്, അത് അവിടെ ആരാധിച്ച് പോകണം എന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം കവലന്തത, ഇരരാഷ്ട്രം, ശംഖപാലം, കാളിയൻ, തക്ഷകൻ തഥ അഷ്ടനാഗങ്ങളെ പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും എപ്പോഴും.